ഹായ് കൂട്ടുകാരെ, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ ഇതേപോലെയുള്ള ചെയറിന് സീറ്റ് കവർ എങ്ങനെ തയ്ച്ചിടാം എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ചെയറിന് ഞാനിവിടെ ഇങ്ങനെ സീറ്റ് കവർ തയ്ച്ചിട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെയറിൻ്റെ സീറ്റിൻ്റെ നീളവും വീതിയും നമുക്ക് അളന്നെടുക്കണം. അപ്പോൾ ആദ്യം സീറ്റിൻ്റെ അളവെടുക്കണം. സീറ്റിൻ്റെ അളവെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഭാഗം നീളമെന്നും ഇതിനെ വീതിയെന്നും കണക്കാക്കി നമുക്ക് അളവെടുക്കാം. അപ്പോൾ അളവെടുക്കാനായിട്ട് ടേപ്പിൻ്റെ ഈ ഒരു പോർഷൻ, അതായത് ഒന്നൊന്ന് തുടങ്ങുന്ന ആ ഒരു ഇഞ്ചിൻ്റെ ഇഞ്ചിൻ്റെ ആ ഒരു പോർഷനാണ്. നമുക്ക് ടേപ്പ് ദേ ഈ ഒരു കുഷിൻ്റെ ദേ ഈ എൻഡ് ഈ ഒരു തുടക്കം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നിന്നും ഇത് ഈ കുഷൻ എവിടെ അവസാനിക്കുന്നോ അവിടം വരെയുള്ള അളവ്. അപ്പോൾ ഇവിടെ പത്തൊമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം പത്തൊമ്പത് ഇഞ്ച് നീളം എടുക്കാം. ഇനി നമുക്ക് ഈ കുഷിൻ്റെ വീതി എടുക്കാം. അപ്പോൾ ഇത് കുഷൻ എവിടെയാണോ തുടങ്ങുന്നത് അതേപോലെ തന്നെ നമ്മൾ നീളം എടുത്തതുപോലെ തന്നെ കുഷിൻ്റെ വീതി എടുക്കുക. അപ്പം ദേ ഇവിടെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, അവിടുന്ന് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ വരെയുള്ള അളവ്. അപ്പോൾ ഇവിടെ പത്തൊമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും പത്തൊൻപത് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ പത്തൊൻപത് ഇഞ്ച് കിട്ടുന്നതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. നീളത്തിനും വീതിക്കും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. അങ്ങനെ നീളം ഇരുപത് ഇഞ്ചും വീതി ഇരുപത് ഇഞ്ചുമുള്ള ഒരു തുണിയെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇരുപതിഞ്ച് നീളത്തിൽ ഇരുപതിഞ്ച് വീതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു തുണിയെ കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ചീത്തവശം എടുക്കണം. ചീത്തവശം എടുത്തിട്ട് നമുക്കൊരു ഈ നാല് സൈഡും അര ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കണം. ഒരു തവണ മടക്കി അടിച്ച് അര ഇഞ്ച് വീതിയിലൊന്ന് മടക്കി അടിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ അര ഇഞ്ച് വീതിയിൽ നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് മടക്കി അടിച്ച് കൊടുക്കാം. അര ഇഞ്ച് വീതിയിലെ ഞാൻ ഇതുപോലെ നാല് സൈഡും മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ചു കൊടുക്കേണ്ടത് ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചു കൊടുക്കേണ്ടത് സിസാക്ക് എന്നുള്ള ആ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കാണിയുടെ വലിപ്പത്തോടെ ഒന്ന് കുറച്ച് കൊടുക്കാം, രണ്ടിലിട്ട് കൊടുക്കാവേ. അപ്പോൾ ദേ നമുക്കൊന്ന് ഇലാസ്റ്റിക് വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. ഇതേ നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പ്രഷർ ഫുട്ടിൻ്റെ അടിയിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തയ്ച്ച് എടുക്കാം. ഇനി നമുക്കൊന്ന് വലിച്ചു പിടിക്കാം. ഈ ഇലാസ്റ്റിക് ഒന്ന് വലിച്ചു പിടിച്ച് വേണം നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട്.
നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കി അതെ, നമുക്കിത് നിട്ട് നോക്കാവേ. ആ സീറ്റിലൊന്ന് നമുക്ക് നിട്ട് നോക്കാം. ഓക്കെ, ഇത് നമുക്ക് ഈ കവിയൻ നമുക്ക് ഈ സീറ്റിലൊന്ന് ഇട്ട് നോക്കാം. നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത കവിയനാണേ, നമുക്കൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.